അവിടെ പിന്നെ താലികെട്ടിന്റെ കർമ്മം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പരിപാടി തുടങ്ങും കേട്ടോ.
ഒന്ന് മാറോ മേമേ, ഒന്ന് മാറോ. ചേച്ചി തിരി നേരെ വെക്ക്, തിരി നേരെ കത്തിക്ക്.
തങ്ങൾ പോലെ നിന്നാ പ്രശ്നമില്ല. അല്ല അങ്ങനെ ആദ്യം
അതിന്റെ മുമ്പൊന്ന് കുറച്ച് ആളുകൾ മാറി കൊടുക്കട്ടോ, മറ്റു ബാക്കിലെ ആളുകളൊക്കെ കാണില്ല.
എല്ലാവരും ഒന്ന് സഹകരിക്കണം. ദയവ് ചെയ്തിട്ട് അല്പസമയത്തിനകം നമ്മളെ നമ്മൾ കയറാൻ പറ്റില്ല.
എല്ലാവരും പെട്ടോട്ടെ. അടുത്ത അവസരം കുറച്ച് മാസം കഴിയും.
സാറല്ല സാറല്ല, ആക്കം പോലെ ആക്കിയാൽ മതി, ആക്കം പോലെ ചെയ്താൽ മതി, നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. നമ്മളെ കുഞ്ഞു പെങ്ങന്മാർക്കുള്ള സ്വർണ്ണാഭരണം കാണിച്ചു തരികയാണ്. കാണണമെങ്കിൽ ഞാനേ എൻ്റെ നമ്മളെ ഒരുപാട് ഹിന്ദു സഹോദരിമാർ വന്നിട്ടുണ്ട്, ഒരുപാട് മുസ്ലിം എല്ലാവരും ഉണ്ട്. ഞാനൊരു വിഷമം അനുഭവിച്ചിരുന്നു. ഞാൻ ഈ രണ്ട് പെൺകുട്ടികൾ അമ്മമാർ എൻ്റെ അടുത്ത് വന്ന് സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അവരെ ഏറ്റെടുത്തു. ഈ രണ്ട് പുതിയാപ്പിളമാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ ഭാഗ്യമുള്ളവരാ കേട്ടോ. നിങ്ങൾ കാരണം അത്ര പാവപ്പെട്ട മക്കളെ നിങ്ങൾ ഏറ്റെടുത്തത്. ഈ സദസ്സല്ല ഏറ്റവും വലുത്, ആ പാവപ്പെട്ട കുട്ടികളെ മനസ്സില്ലേ, അതാണ് കേട്ടോ. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ കേട്ടോ. ഒരു തവണ നിങ്ങൾ ഇവരെ കൂട്ടി ഗുരുവായൂരമ്പലത്തിൽ പോകണം കേട്ടോ. അപ്പോ കേൾക്കണങ്ങള്, ഈ രണ്ട് കുട്ടികളെ ഏറ്റെടുത്തപ്പോ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്? എന്തിനാണ് നിങ്ങൾ ഹിന്ദു കുട്ടികളെ ഏറ്റെടുത്തത്? പല ആളുകളും എന്നെ ഒരുപാട് വിമർശിച്ചു, പല ആളുകളും വിമർശിച്ചു. പക്ഷേ അത് പറയുന്ന ആളുകൾ ആരുകളാ? ആരാ? ഈ വിഷം ചീറ്റുന്ന കുറച്ച് ആളുകളാണ്. വിഷം ചീറ്റുന്ന കുറച്ചാളുകളാണ് അങ്ങനെ നമ്മളോട് സംസാരിച്ചത്.
ആ പാവപ്പെട്ട മക്കളെ ഞാൻ ഏറ്റെടുത്തു. ഒരുപാട് ആളുകൾ വിമർശിച്ചു. ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. noorehabeebeന്റെ മുത്തുമണികൾ വളരെ സന്തോഷവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏറ്റവും വലിയൊരു ഉദാഹരണം അല്ലേ, നമ്മളെ ഒരു റഹീം എന്ന് പറഞ്ഞ ഒരാളില്ലേ, 34 കോടി, 34 കോടി ഉറുപ്പിക, 34 കോടി ഉറുപ്പിക പിരിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയതാരാ? ബേബി ചെമ്മണ്ണൂരാണ്. ഓനൊരു മുസ്ലിമല്ല. ദയവ് ചെയ്തിട്ട് ഈ കൂടപ്പുറ ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും ഒരുമിച്ച് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നല്ല രണ്ട് കണ്ണ് കാണാതെ ഒരു കണ്ണിൽ കണ്ട് സന്തോഷത്തോടെ ഇനിയും ഒരുപാട് ഇതുപോലത്തെ പെൺകുട്ടികളെ കൊണ്ടുവന്ന് പിന്നെ താലി കെട്ടിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ പെൺകുട്ടികൾക്കുള്ള സ്വർണ്ണാഭരണം കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് സ്വർണ്ണം വേണ്ടെന്ന് പറയുന്നത് അറിയോ? ഞാൻ വേണ്ടെന്ന് പറയാം. പിന്നെ കേട്ടോ, നമ്മളെ പെൺകുട്ടികൾക്കുള്ള കേട്ടോ സ്വർണ്ണം കാണണം. നിങ്ങൾക്ക് കണ്ടാ 10-20 തോന്നും. നമ്മളെ പെങ്ങന്മാർക്ക് കേട്ടോ, കൂടപ്പറപ്പല്ല, നമ്മളെ പെങ്ങന്മാർക്ക് കണ്ടോ, നമ്മളെ പെങ്ങന്മാർക്ക് വേണ്ടി ഇത് കണ്ടോ, ഇതിപ്പോ എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയോ? നിങ്ങള് കണ്ടോ? നിങ്ങൾക്ക് വേണത് കണ്ടോ? സ്വർണം കണ്ടോ? പടച്ചോനെ, ഇത് ഞങ്ങൾക്കൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കരുത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒത്തിരി ആളുകളെ സഹായിച്ചവരാണ്. അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇതൊരു പെൺകുട്ടിക്കുള്ളതാണ് കേട്ടോ. ഞാൻ അടുത്ത കുട്ടീനെ കാണിച്ചു തരാം. ഇത് നമ്മൾ രണ്ടാമത്തെ കുട്ടിക്കുള്ളതാണ് കേട്ടോ. ആദ്യം താലി കെട്ടുന്നത് അത് രണ്ടാമത് താലി കെട്ടുന്നതാണ്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
അല്ല, എന്നാലും.